പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ പിതാവേ, അവിടുത്തെ മക്കളായി ഞങ്ങളെ അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളുടെ അവസ്ഥകളും ലോകത്തിൻ്റെ അവസ്ഥകളുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ഈശോയിലൂടെ അങ്ങ് പഠിപ്പിച്ചല്ലോ. കർത്താവേ, വലിയ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പ്രാർത്ഥന നിരന്തരം ഉരുവിട്ടുകൊണ്ട് ആ പ്രാർത്ഥനാ ബന്ധത്തിൽ അങ്ങയുമായി ആഴമായ ബന്ധത്തിൽ വളരുവാൻ, അങ്ങയിൽ നിന്ന് ആ കൃപയും ശക്തിയും സ്വീകരിച്ച് അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും ഇടയാകട്ടെ. അമ്മ മാതാവേ, ഈശോയുടെ മനസ്സറിഞ്ഞ് സ്വർഗത്തിൻ്റെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ വലിയ കൃപയും അഭിഷേകവും ഞങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുടെ ഏഴാമത്തേതും അവസാനത്തേതുമായ യാചന ഈശോ നമ്മോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ അറിയണം. തിന്മ അല്ലെങ്കിൽ ദുഷ്ടാരൂപി, അശുദ്ധാത്മാവ്, പിശാച്, സാത്താൻ അതിശക്തമായിട്ട് നമ്മെ നശിപ്പിക്കാൻ, തകർക്കാൻ, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊരു വശത്ത്. മറുവശത്ത് ഈ പിശാചിനെ വിളിച്ച് വരുത്തി അവനെ കൊണ്ട് കൊല്ലുന്ന, നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്ന അനേക മനുഷ്യരുണ്ട്, സമൂഹങ്ങളുണ്ട്, പിശാചിനെ ആരാധിക്കുന്നവരുണ്ട്. ഫ്രീമേസൺസും ഇലൂമിനാറ്റിയും അതുമായിട്ട് ബന്ധപ്പെട്ട സിനിമകള്, ഗെയിമുകള്, വശീകരണ ശക്തികള്, ചാത്തൻ സേവ, കൂടോത്രം, ഹലാല് ഭക്ഷണം, ഇസ്ലാമിക വശീകരണ യന്ത്രങ്ങള്, പൈശാചിക ശക്തികള്, ഇങ്ങനെ പ്രിയപ്പെട്ടവരെ ഇന്ന് അനേക സത്യങ്ങൾ അച്ഛൻ പലവട്ടം പറയാറുണ്ട്. ഈ ഒരു പൈശാചിക ശക്തി. അതുകൊണ്ട് തന്നെ നമ്മളോട് ഈശോ പറഞ്ഞ കാര്യം, നിങ്ങൾ പ്രാർത്ഥിക്കണ പിതാവിനോട് ദുഷ്ടാരൂപിയിൽ നിന്ന്, ഈ തിന്മകളിൽ നിന്ന്, ഈ പൈശാചിക ശക്തികളിൽ നിന്ന്, ഈ അശുദ്ധാത്മാക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പിതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. മാത്രമല്ല, യാക്കോബ് 4:7 പറയുന്നുണ്ട്, പിശാചിനെ ചെറുത്തു നിൽക്കുവിൻ, ചെറുത്തു നിൽക്കുവിൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിക്കൊള്ളും. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. 1 പത്രോസ് 5:8 പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണം എന്ന് നോക്കി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈശോ പറയാ, മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കണം അപ്പനോട്, ദുഷ്ടാരൂപിയിൽ നിന്ന്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നമുക്കറിയാം, ഇന്ന് അനേക മക്കള് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കൂല.
ഇതിന് വേണ്ടി അർത്ഥം മനസ്സിലാക്കി, അവസ്ഥ മനസ്സിലാക്കി, സംരക്ഷണം ഏർപ്പെടുത്തി, ശക്തമായി പ്രാർത്ഥിച്ച് വിശുദ്ധിയിൽ ജീവിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് ജീവിക്കാൻ പറഞ്ഞ നമ്മുടെ മക്കൾക്കോ കുടുംബത്തിനോ ഇവൻ വൈദികർക്കോ സന്യസ്തർക്കോ പോലും ഈ ബോധ്യമില്ലാത്ത ഒരവസ്ഥയുണ്ട്. സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ പിശാചിനെ ബഹിഷ്കരിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് എത്രയോ മക്കളെ സുഖപ്പെടുത്തി, വിടുവിച്ചു, സ്വതന്ത്രരാക്കി, ഉയർപ്പിച്ചു. വലിയ അഭിഷേകത്തോടെ കർത്താവ് അവിടെ മർക്കോസ് 1-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, അധികാരത്തോടെയുള്ള പുതിയ പ്രബോധനം അശുദ്ധാത്മാക്കളോട് പോലും അവൻ കൽപ്പിക്കുന്നു, അവൻ അനുസരിക്കുന്നു, പിശാചിനെ പുറത്താക്കുന്നു. പൈശാചിക ശക്തികൾ ഇന്ന് ഈ പിശാചിനെ വിളിച്ചു വരുത്തുന്ന പ്രാർത്ഥനകളും മന്ത്രങ്ങളും കൂടോത്രങ്ങളും ക്ഷുദ്രപ്രവൃത്തികളും ആഭിചാരി ക്രിയകളും വശീകരണ യന്ത്രങ്ങളും ഇതെല്ലാം കൊണ്ട് നിറയപ്പെട്ടിരിക്കുന്ന ഒരു കാലത്തില് മക്കളെ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥിക്കണം. ദുഷ്ടാരൂപിയിൽ നിന്ന് പിതാവേ ഞങ്ങളുടെ മക്കളെ രക്ഷിക്കണമെന്ന് നിലവിളിച്ച് ഒരു ദിവസവും പോലും മുടങ്ങാതെ കൈവിരിച്ച് നിന്ന് അപ്പനോട് പ്രാർത്ഥിക്കണം. എൻ്റെ മക്കൾക്ക് വേണ്ടി, നിന്റെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, ബിസിനസ്സിന് വേണ്ടി, പഠനത്തിന് വേണ്ടി, ദാമ്പത്യത്തിന് വേണ്ടി, പൗരോഹിത്യത്തിന് വേണ്ടി, ശുശ്രൂഷയ്ക്ക് വേണ്ടി, കുടുംബജീവിതത്തിന് വേണ്ടി, സകല മക്കൾക്കും സകല പ്രവൃത്തികൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ, മക്കളെ രക്ഷിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇത് അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കണം. ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒളിഞ്ഞു മാറാൻ ശ്രമിച്ചാൽ അത് വലിയ പൈശാചികമാണ്. പിശാചാണ് തൻ്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്നത്. ഞാനില്ലെന്ന് അവൻ പറയും. പക്ഷെ ഈശോ പറഞ്ഞിട്ടുണ്ട്, വചനം പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധർ പറഞ്ഞിട്ടുണ്ട്. അനേക വിശുദ്ധരെ പിശാച് ആക്രമിച്ച സംഭവങ്ങൾ, ചരിത്രങ്ങളൊക്കെ നമുക്കറിയാലോ. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അച്ഛനെപ്പോഴും പറയാറുണ്ടല്ലോ, പിശാചിനെ വിളിച്ചു വരുത്തി അനേകം പ്രവൃത്തികൾ ചെയ്യുന്ന അനേക മക്കളെ കൊണ്ട് നിറയപ്പെട്ടിരിക്കുന്ന കാലഘട്ടമാണ്. നമ്മുടെ പോലും അനേക മക്കള് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ചാത്രസേവ, കൂടോത്രം, അവരെ വിളിച്ചു വരുത്തി അത് ചെയ്തു, ഹോമം, മന്ത്രവാദം, ക്ഷുദ്രപ്രവൃത്തി, ഇതൊക്കെ ചെയ്ത് അനേകം കാര്യസാധ്യത്തിനോ മറ്റുള്ളവരെ നശിപ്പിക്കാനോ തകർക്കാനൊക്കെ വേണ്ടി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈശോ പഠിപ്പിച്ച ഈ യാചനയ്ക്കും പ്രാർത്ഥനയ്ക്കും വലിയ അർത്ഥമുണ്ട്, വലിയ കാര്യമുണ്ട്, അതിനാവശ്യകതയുണ്ട്. അതുകൊണ്ട് നിരന്തരം പ്രാർത്ഥിക്കണം. നമുക്ക് ഈ അവസാനത്തെ യാചനയുടെ അർത്ഥം മനസ്സിലാക്കി കർത്താവിനോട് പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഈ 7 യാചനയും കഴിഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും പ്രാബല്യവും അധികാരവും അങ്ങയുടേതാകുന്നു.
കർത്താവ് ആകാശത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകല മുട്ടുകളും മടങ്ങുന്ന അധികാരമുള്ള നാമമാണ് കർത്താവായ ദൈവത്തിന്റെ നാമം. സ്വർഗസ്ഥനായ പിതാവ് ആകാശത്തിന്റെയും ഭൂമിയുടെയും നാഥനും കർത്താവും സൃഷ്ടാവും പരിപാലകനും അധികാരമുള്ളവനുമാണ്. അതുകൂടി ഏറ്റു പറഞ്ഞിട്ട് രാജ്യവും ശക്തിയും മഹത്വവും പ്രാബല്യവും അധികാരവും എല്ലാം അങ്ങയുടേതാണെന്ന് പറഞ്ഞ് ഏറ്റുപറഞ്ഞ് ആ വിശ്വാസത്തോടെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇവിടെ തീരാത്ത പ്രശ്നങ്ങളില്ല, ഇവിടെ തകരാത്ത ബന്ധനങ്ങളില്ല, ഇവിടെ അടിയാത്ത കെട്ടുകളില്ല, ഇവിടെ പരാജയപ്പെടാത്ത ഒരു പിശാചുമില്ല. സ്വർഗസ്ഥനായ പിതാവെന്നുള്ള പ്രാർത്ഥനയിൽ നമുക്ക് വേണ്ട എല്ലാ നിയോഗങ്ങളും എല്ലാ ആവശ്യങ്ങളും നിറച്ചു വെച്ചുകൊണ്ടാണ് ഈശോ നമ്മെ ഈ പ്രാർത്ഥന പഠിപ്പിച്ചത്. അത് പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഇനി അങ്ങോട്ട് ചെല്ലാനും അവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ തന്നെ കാത്തു സംരക്ഷിക്കാനും സൂക്ഷിക്കാനും ശ്രദ്ധിക്കാനും അപ്പനുമായുള്ള ബന്ധം ആഴപ്പെട്ട് അപ്പനിൽ നിന്ന് ഈ കൃപകൾ സ്വീകരിച്ച് ഈശോയുടെ മനസ്സറിഞ്ഞ് ഈശോയുടെ കൂടെ, പരിശുദ്ധ അമ്മയോട് കൂടെ, യോസേപ്പ് പിതാവിനോട് കൂടെ, വിശുദ്ധരോട് കൂടെ, സ്വർഗത്തോട് കൂടെ ഈ ശപിക്കപ്പെട്ട മണ്ണിൽ ജഡമായി പോയ ശരീരത്തിൽ പിശാചിനാൽ ശക്തി വലയം ചെയ്യപ്പെട്ട ഈ ലോകത്തിൽ ദൈവമക്കൾ ഈ കരുത്തോടെ ജീവിക്കാൻ ഇടയാകട്ടെ. അതിനുവേണ്ട എല്ലാ കൃപയും എല്ലാ സംരക്ഷണവും എല്ലാ സഹായവും സ്വർഗീയ പിതാവ് തൻ്റെ മക്കളായി നമുക്ക് തരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദിവ്യകാരുണ്യ സന്നിധിയിൽ ഈ വലിയ അഭിഷേകത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് പ്രത്യേകം നമുക്കായിരിക്കാം. ഈശോ നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ മക്കളെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങ് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ഈ ലോകത്തിൻ്റെ അവസ്ഥയും ഞങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തന്നുകൊണ്ട് അങ്ങ് ഞങ്ങളോട് പറഞ്ഞല്ലോ, അതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ എന്ന്. തിന്മയിൽ നിന്ന് ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പിതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോ ഞങ്ങൾക്കങ്ങ് വെളിപ്പെടുത്തി തരികയാണല്ലോ. ഒത്തിരി തിന്മകള്, ദുഷ്ടാരൂപികള്, അശുദ്ധാത്മാക്കള്, ദുരാത്മ ദുർഭൂതങ്ങള്, പൈശാചിക ശക്തികള് ഞങ്ങളെ നശിപ്പിക്കാൻ, ഞങ്ങളുടെ കുടുംബങ്ങളെ തകർക്കാൻ, ഞങ്ങളുടെ മക്കളെ തകർക്കാൻ ആലർന്ന സിംഹത്തെ പോലെ നടക്കുന്നുണ്ട് എന്ന സത്യം അങ്ങ് ഞങ്ങളെ ബോധ്യപ്പെടുത്തി തരികയാണല്ലോ. ആ പിശാചിൽ നിന്ന്, ആ ദുഷ്ടാരൂപിയിൽ നിന്ന് രക്ഷിക്കപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് പ്രലോഭനത്തെ ചെറുത്തു നിൽക്കാനും പിശാചിനെ ചെറുത്തു നിൽക്കാനും ഈശോയെ അങ്ങയോട് ചേർന്ന് ജീവിക്കാനും ഞങ്ങൾക്കിടയാകണം.
അതിനുവേണ്ടിയാണല്ലോ അങ്ങ് ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. ഈശോയെ, ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഞങ്ങളുടെ മക്കളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന പൈശാചിക ശക്തികളെ, അന്ധകാര ശക്തികളെ, ദുരാത്മ ദുർഭൂതങ്ങളെ, ദുഷ്ടാരൂപികളെ, അശുദ്ധാത്മാക്കളെ യേശുവേ അങ്ങയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിർവീര്യമാക്കി പ്രാർത്ഥിച്ച് അങ്ങയുടെ കുരിശിൻ ചുവട്ടിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ജീവിതങ്ങളെയും കുടുംബങ്ങളെയും, ജോലി, പഠനം, മക്കൾ, അവരുടെ സ്വഭാവം, വളർച്ച, ഞങ്ങളുടെ കുടുംബം, വീട്, മണ്ണ്, എല്ലാറ്റിനെയും എല്ലാവരെയും സമർപ്പിക്കുന്നു. കർത്താവേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ലോകപാപ പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. കർത്താവേ, അങ്ങിൽ വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി പൈശാചിക ശക്തികൾ, ആഭിചാര്യ മന്ത്രവാദ കൂടോത്ര ശക്തികൾ, വശീകരണ ശക്തികൾ, ഭക്ഷണത്തിലൂടെ കയറിപ്പറ്റുന്ന ഹലാലിന്റെ പൈശാചിക ശക്തികൾ, വശീകരണ യന്ത്രങ്ങൾ, ഈശോയെ എല്ലാ ദുഷ്ടാരൂപിയിൽ നിന്നും എല്ലാ പൈശാചിക പീഡയിൽ നിന്നും ക്ഷുദ്ര ശക്തികളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ വശീകരിക്കാനും കീഴ്പ്പെടുത്താനും വേണ്ടി പല പല വസ്തുക്കളിലൂടെ, ഗിഫ്റ്റുകളിലൂടെ, ഭക്ഷണത്തിലൂടെയൊക്കെ കൊടുക്കുന്ന പൈശാചിക ശക്തികളെ യേശുവേ നിർവീര്യമാക്കി ആ പൈശാചിക ശക്തിയിൽ നിന്നൊക്കെ ഞങ്ങളുടെ മക്കളെ രക്ഷിക്കണം. ഏതെങ്കിലും മക്കള് ഇതിനോടകം അടിമപ്പെട്ട് ബന്ധിക്കപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ പൈശാചിക ശക്തികളെ ബന്ധിച്ച് നിർവീര്യമാക്കി ഞങ്ങളുടെ മക്കളെ മോചിപ്പിക്കണം, വിടുവിക്കണം, സംരക്ഷിക്കണം. ഓ ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയുടെ തിരുസന്നിധിയിൽ അതിനായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പാപത്തെ, ശാപത്തെ, മരണത്തെ, കടങ്ങളെ, സാത്താനെ പരാജയപ്പെടുത്തിയ, എല്ലാ കടങ്ങളും വീട്ടിയ, എല്ലാ രക്ഷയും പൂർത്തിയാക്കിയ അങ്ങയുടെ വലിയ കരുണ ഞങ്ങളിലേക്കും ഞങ്ങളുടെ മക്കളിലേക്കും ഞങ്ങളുടെ കുടുംബത്തിലേക്കും നിറയട്ടെ. വ്യക്തിപരമായ നിയോഗങ്ങളും പ്രാർത്ഥനകളും ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഈശ്വരാശീർവാദത്തിന് പ്രാർത്ഥിക്കാം. എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകീശോയേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.